നമസ്കാരം. russia ukraine യുദ്ധം 1000 ദിനങ്ങൾ പിന്നിടുമ്പോൾ ആണവായുധ നയം തിരുത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin. ആണവ ആക്രമണം ഉണ്ടായാൽ മാത്രമേ തങ്ങളും ആണവായുധം പ്രയോഗിക്കുകയുള്ളൂ എന്ന നയത്തിലാണ് putin ഇപ്പോൾ തിരുത്തൽ വരുത്തിയിരിക്കുന്നത്. പുതുക്കിയ നയരേഖയിൽ putin ഒപ്പുവെച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾക്കും യുക്രൈനുമെതിരെ ആവശ്യമുള്ളപ്പോൾ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്നാണ് പുതിയ നയം പറയുന്നത്. അമേരിക്കൻ നിർമ്മിത ബാലിസ്റ്റിക് മിസൈലുകൾ ukraine റഷ്യക്കെതിരെ പ്രയോഗിച്ചതിന് പിന്നാലെയാണ് പുടിൻ്റെ നടപടി. ബ്രയാൻസ്ക് പ്രവിശ്യയിലെ സൈനിക കേന്ദ്രത്തിന് നേരെയായിരുന്നു കഴിഞ്ഞ ദിവസം ukraine ആക്രമണം ഉണ്ടായത്. 6-ൽ 5 മിസൈലുകളും russia തകർത്തു എങ്കിലും ഒരു മിസൈൽ സൈനിക കേന്ദ്രത്തിൽ പതിച്ചിരുന്നു. രാജ്യത്തിൻ്റെ തത്വങ്ങൾ നിലവിലെ സാഹചര്യത്തിന് അനുസൃതമായി കൊണ്ടുവരേണ്ടത് ആവശ്യമാണെന്ന് റഷ്യയുടെ ആണവ നയത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. ബാഹ്യ ആക്രമണമുണ്ടായാൽ പ്രതികാരമായി ആണവായുധങ്ങളുടെ ഉപയോഗം ശക്തമാക്കാൻ പുതുക്കിയ നയം റഷ്യയെ അനുവദിക്കുന്നു. ഡ്രോൺ ആക്രമണങ്ങൾ ഉൾപ്പെടെ റഷ്യക്കെതിരായ ഏത് സുപ്രധാനമായ ആക്രമണത്തിനും പ്രതികാരമായി ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ putin പുതുതായി ഒപ്പിട്ട ഉത്തരവിൽ അംഗീകാരവും നൽകിയിട്ടുണ്ട്. ഒരു ആണവ രാഷ്ട്രത്തിൻ്റെ പങ്കാളിത്തത്തോടെ ആണവ ഇതര രാഷ്ട്രം നടത്തുന്ന ആക്രമണം സംയുക്ത ആക്രമണമായി കണക്കാക്കപ്പെടുന്നു എന്നാണ് ഇപ്പോൾ പുതിയ നിയമം പറയുന്നത്. സഖ്യരാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ നയം പരിഷ്കരിക്കുന്നതിനെക്കുറിച്ചുള്ള പുടിൻ്റെ പരാമർശങ്ങൾക്ക് ഒരു മാസത്തിന് ശേഷമാണ് ഈ നയരൂപീകരണ നീക്കം. അത്യന്താധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ മേഖലയിൽ ശക്തമായ ആക്രമണം നടത്താൻ യുക്രൈനെ അനുവദിക്കുന്നത് ഇവിടെ ഈ മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കുമെന്നും റഷ്യയുമായി നേരിട്ടുള്ള പോരാട്ടത്തിലേക്ക് നയിക്കുമെന്നുമായിരുന്നു പുടിൻ്റെ മുന്നറിയിപ്പ്. ആണവശക്തിയല്ലാത്ത രാജ്യത്തിന് നേരെയും ആണവായുധം പ്രയോഗിക്കാം എന്നതുകൂടിയാണ് പുതിയ റഷ്യയുടെ നയം. 2020 റഷ്യൻ നയമാണ് ഇതോടെ തിരുത്തപ്പെടുന്നത്. ukraine russia പോരാട്ടം 1000 ദിവസത്തോളം പിന്നിടുമ്പോഴും ഇപ്പോഴും അതിനൊരു ഒത്തീർപ്പായില്ല എന്നുള്ളത് ഇനിയും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. രണ്ട് രാജ്യങ്ങളും ആവശ്യപ്പെടുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരിക്കും ഇതിന് ഏറ്റവും മികച്ച മധ്യസ്ഥൻ എന്നാണ്. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളും ഔദ്യോഗികമായി ഇക്കാര്യം ആവശ്യപ്പെട്ട് നരേന്ദ്രമോദിയെ സമീപിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ ഒരുപക്ഷെ ഇടപെടുകയാണെങ്കിൽ രണ്ട് രാജ്യങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ഈ യുദ്ധത്തിന് വളരെ പെട്ടെന്ന് വിരാമമിടാൻ കഴിയുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിലും ഔദ്യോഗികമായി അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കാതെ ഒരിക്കലും ഇന്ത്യക്ക് അതിൽ ഇടപെടാൻ കഴിയില്ല. മാത്രമല്ല, ഇപ്പോൾ russia അവരുടെ ആണവ നയം കൂടി മാറ്റിയതോടെ സംഘർഷം കൂടുതൽ രൂക്ഷമാകാനുള്ള സാഹചര്യമാണ് കാണുന്നത്. യുക്രൈന് നിരന്തരമായി അമേരിക്ക ആയുധങ്ങൾ നൽകുന്നത് തന്നെയായിരിക്കാം ഒരു പക്ഷേ റഷ്യയെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നയമാറ്റം രൂപീകരിക്കാൻ പ്രേരിപ്പിച്ചത്. ആണവ വിഷയത്തിലുള്ള റഷ്യയുടെ ഈ ഒരു നയമാറ്റം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇത്തരത്തിൽ ആയുധങ്ങൾ മറ്റ് രാജ്യങ്ങൾക്ക് നിർമ്മിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. അവരെയും ഒരുപക്ഷെ നാളെ ശത്രുപട്ടികയിൽപ്പെടുത്താനാണോ russia ലക്ഷ്യമിടുന്നത് എന്ന് സ്വാഭാവികമായും സംശയം വരും. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ukraine ഏറ്റവും അധികം ആയുധങ്ങൾ നൽകുന്നത് അമേരിക്കയാണ്. അമേരിക്കയിൽ ഇനി പുതിയ പ്രസിഡന്റ് ചുമതലയേൽക്കുകയാണ്. അടുത്ത വർഷം ജനുവരി പകുതിക്ക് ശേഷം ഡൊണാൾഡ് ട്രംപ് കൂടി ചുമതലയേൽക്കുമ്പോൾ ഒരു പക്ഷേ zelensky ക്ക് കൂടുതൽ സഹായം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം പുടിനുമായി വളരെ നല്ല ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും നിലവിൽ ബൈഡൻ ഭരണകൂടത്തിന് ഒരു മാസത്തിലധികം സമയം ഇപ്പോഴും കാലാവധിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഇതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും റഷ്യയുടെ ഈ ഒരു ആണവ നയത്തിലുള്ള ഈ പെട്ടെന്നുണ്ടായ ഈ ഒരു മാറ്റം എന്തൊക്കെയോ ലക്ഷ്യമിട്ട് തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്.